വരുന്നവൻ ആരായാലും അവൻ നമുക്ക് പരിചയക്കാരനല്ല, പുതുതായിട്ട് വരുന്നവനാണ്. ഇൻസ്റ്റന്റ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വളരെ വലിയ എക്സ്പീരിയൻസ് ഉള്ള I S L experienced ആയിട്ടുള്ള ഒരു പരിശീലകനെ ആയിരിക്കും ഇവിടെ കൊണ്ട് Ivan വുക്കോമാനോവിച്ചിന് പകരക്കാരനായിട്ട് നിയമിക്കുക. പ്ലേ ഓഫിലെത്തിയ ടീമുകളിൽ നിന്നും അല്ല, സെമി ഫൈനലിലെത്തിയ ടീമുകളുടെ ഏതോ ഒരു കോച്ചുമായിട്ട് ചർച്ചയിലാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ അത് ശക്തമായിട്ട് പ്രചരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഗോവയിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മർഗുലോ ഇന്നലെ പുതിയൊരു വെളിപ്പെടുത്തലുമായിട്ട് രംഗത്ത് വന്നത്. മാർക്കസ് മർഗുലോ ആണോ അല്ലയോ എന്നൊന്നും അറിയില്ല. മാർക്കസ് മർഗുലോ ആണെങ്കിലും അല്ലെങ്കിലും മാതൃഭൂമി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അദ്ദേഹത്തിനെ ഉദ്ധരിച്ചുകൊണ്ട് ചില റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇന്ത്യൻ സൂപ്പർ ലീഗിന് പരിചയക്കാരനല്ലാത്ത, ഇതുവരെ ഇന്ത്യയിൽ വന്നിട്ടില്ലാത്ത ഒരു ഡിഫറെന്റ് ഫേസുമായിട്ടായിരിക്കും എസ് ഡി Ivan വുക്കോമാനോവിച്ചിനുള്ള പകരക്കാരനെ പ്രതിഷ്ഠിക്കുക. അത് തന്നെയാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളി എഫ് കെ സുഡ്വയിൽ എന്താണോ നടത്തിയത്, എഫ് കെ സുഡ്വയിൽ ഇതുപോലെ തന്നെയായിരുന്നു. ഒരു നല്ല പരിശീലകനുണ്ടായിരുന്നു, അങ്ങനെ പുറത്താക്കിയപ്പോൾ അദ്ദേഹത്തിനെതിരെ വികാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കാര്യമാക്കാതെ ആള് പുതിയൊരു പരിശീലകനെ കൊണ്ടുവന്ന് ടൈറ്റിൽ തൂക്കി, തീർത്തും അൺനോൺ ആയിട്ടുള്ള ഒരു പരിശീലകനെ കൊണ്ടുവന്ന് കിരീടം തൂക്കി. ഇത്തവണ ബ്ലാസ്റ്റേഴ്സിലും അത്തരത്തിൽ ഒരു അപരിചിതനെ കൊണ്ടായിരിക്കും പ്രതിഷ്ഠിക്കാൻ പോകുന്നത്. ആ അപരിചിതന് ഒറ്റ സീസൺ കൊണ്ട് ഇവിടെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല എങ്കിൽ ഈ ആരാധകരുടെ തെറിവിളി മൊത്തം എസ് ഡി കേൾക്കേണ്ടി വരും എന്നുള്ളത് ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് വെക്കേണ്ട ഒരു ദുരന്ത യാഥാർത്ഥ്യം കൂടിയാണ്.